ഈ പടത്തിന് പത്തിലേഴോ?
അതെ, പത്തിലേഴ് മാത്രം. ഈ സിനിമയ്ക്ക് ചേരുന്ന പേരാണ് identity. Mega hit cinema, performance അതുക്കും മേലെയാണ്. പക്ഷെ ഇതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് ഇത്. ഞാൻ കൊടുക്കുന്ന മാർക്ക് പത്തിൽ ഏഴ് മാത്രം. ഹായ്, നമസ്കാരം. അരയാലിൻ്റെ ഏറ്റവും പുതിയൊരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് രാമു സിനി, ജോൺ മാന്ത്രിക്കൽ എന്നിവർ കഥ, തിരക്കഥ എന്നിവ സംഭാഷണം എന്നിവ രചിച്ച് വേണു കുന്നപ്പള്ളിയുടെ നിർമ്മാണത്തിൽ കെ എഫ് സി, നമ്മുടെ ചിന്നുന്ന കെ എഫ് സി അല്ല, കാവ്യ ഫിലിം കമ്പനിയുടെയും ആൻ മെഗാ മീഡിയയുടെയും ഡിസ്ട്രിബ്യൂഷനിൽ പുറത്തു വന്ന ആസിഫ് അലിയുടേതായിട്ട് പുറത്തു വന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒമ്പതാം തീയതി റിലീസായ ഏറ്റവും പുതിയ ചിത്രമാണ് രേഖാചിത്രം. അപ്പോൾ ഈ ചിത്രത്തെപ്പറ്റി പറയുമ്പോൾ ഇന്ന് തിയേറ്ററുകളിൽ ഈ പടം നിറഞ്ഞോടുവാണ്. ഭയങ്കരമായ കയ്യടിയും കാര്യങ്ങളുമൊക്കെ ഈ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്. ഞാനും ഈ സിനിമ കണ്ടു. സത്യം പറയാം, ഒരു പ്രേക്ഷകനെന്നുള്ള നിലയിൽ എനിക്ക് ഈ സിനിമ ഒരുപാട് സന്തോഷം നൽകിയ, ഒരുപാട് എന്താ പറയാൻ വേണ്ടി ഫീല് നൽകിയ, ഒരുപാട് ത്രില്ലിംഗ് ആയിട്ട് അനുഭവിച്ച ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന രേഖാചിത്രം. അപ്പോൾ ഈ രേഖാചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ ഫസ്റ്റ് കാണുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ടൈറ്റിലാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ ദയവ് ചെയ്ത് വിക്കിപീഡിയയിലോ മറ്റ് റിവ്യൂസോ കാണാതെ ഈ സിനിമ കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ടൈറ്റിലിന് വരെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ തുറന്ന് പറയുന്ന കാര്യമാണ്, ടൈറ്റിലിന് വരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻ ജോഫിൻ. ജോഫിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം അതിഗംഭീര തുടക്കമായിരുന്നു. കാരണം മമ്മൂക്കയുടെ പടമാണ് the priest. പക്ഷേ അതിൽ അദ്ദേഹത്തിന് ആസ് എ ഡയറക്ടർ ഓക്കെ, പക്ഷെ പടം വിജയിപ്പിക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ സിനിമ തുടങ്ങുമ്പോൾ തന്നെ the very first shot, ഈ വെരി ആ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഈ വിക്ടിമിനോട് ഓഡിയൻസിന് ഒരു ഇമോഷണൽ ലോക്ക് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. സ്ക്രിപ്റ്റിൻ്റെ ഒരു പവർ ആയിരിക്കാം, ബട്ട് ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഓഡിയൻസിലോട്ട് ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ശക്തമാക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. സോ അതൊക്കെ കൊണ്ട് അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡയറക്ടോറിയൽ സൈഡിൽ ഈ സിനിമയ്ക്ക് പ്രശ്നമില്ല. ഇനി കാസ്റ്റ് കാസ്റ്റ് എന്ന് പറയുമ്പോൾ ആസിഫ് അലി ഉണ്ട്, അനശ്വര രാജനുണ്ട്, നമ്മുടെ ഒരുപാട് ആൾക്കാർ, നമ്മുടെ പഴയ നിഷാന്ത് സാഗറുണ്ട്, അങ്ങനെ ഒരുപാട് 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 പേര് ഈ സിനിമയിൽ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. പിന്നെ ഈ സിനിമയിൽ നമ്മൾ ഇന്ന് വരെ എന്താണ് ഏറ്റവും വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒരു മഹാസംവിധായകൻ, ഒരു മഹാനടൻ, ഇവരുടെ രണ്ടുപേരുടെയും കോംബോയിൽ, അതുപോലെ ഒരു മഹാ എഴുത്തുകാരൻ ജോൺ പോൾ പോലൊരു ജോൺ പോൾ പോലൊരു എഴുത്തുകാരൻ, അപ്പം ഇങ്ങനെയുള്ള എഴുത്ത് ഈ ഒരു കോംബോയിൽ വന്ന ഒരു മെഗാ ഹിറ്റ് സിനിമ, ഒരു ക്ലാസ് മൂവി എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ, ആ സിനിമ ചിത്രീകരണ സമയത്ത് സംഭവിച്ച ആരും ശ്രദ്ധിക്കാതെ പോയാൽ പോയ അങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റ്, ആ ഇൻസിഡൻറ്റിൻ്റെ എന്താണ് വേരുകൾ തേടിയിട്ടുള്ളൊരു യാത്രയാണ് ഈ സിനിമ. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് നമുക്കതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ്സും നമുക്ക് ഫസ്റ്റ് ഹാഫിലൊന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്ന കാര്യം, ഈ സിനിമ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് the megastar മമ്മൂക്കാടെ ഒരു ഇതുണ്ടായിരിക്കണം, ഒരു കൺസേൺ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഭരതൻ സാറിൻ്റെ ഫാമിലിയുടെ, കാരണം ഇവരെയൊക്കെ റിക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ സിനിമയിൽ. ആ കാരണം ആലോചിച്ച് നോക്കൂ, എൺപത്തഞ്ചിലെ സെറ്റിലോട്ട് നമ്മൾ എൺപത്തഞ്ച് സെറ്റിൽ പോകുമ്പോൾ നമുക്ക് അംബാസഡർ കാറുകൾ കാണാം, ഫിയറ്റ് കാറുകൾ കാണാം. ഓക്കെ, ആ ഒരു രീതി, ആ സമയത്തുള്ള ആ ഒരു രീതിയിലോട്ട്. അപ്പം ആർട്ട് ഡയറക്ടർ നമുക്കൊന്നും ആർട്ട് നമുക്കൊന്നും പറയാനില്ല, കോസ്റ്റ്യൂം ഒന്നും പറയാനില്ല. അതുപോലെ ഡി ഒ പി അപ്പു ആണ്, അപ്പു പ്രഭാകറാണ് ഡി ഒ പി, ഒന്നും പറയാനില്ല, കിഡിലുമാണ്. ഓക്കെ, അതുപോലെ തന്നെ എഡിറ്റിംഗ് വർക്ക് ആണെങ്കിലും കിടിലുമാണ്, സ്ക്രിപ്റ്റ് ഓക്കെയാണ്, ഡയറക്ഷൻ അതിഗംഭീരമാണ്, പെർഫോമൻസ് അതുക്കും മേലെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ സിനിമ ഞാൻ തുറന്നു പറയുന്നു, നിങ്ങൾ പോയി ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. തുറന്നു പറയുന്ന കാര്യമാണ്. സോ ഇപ്പോൾ പിന്നെ ഞാൻ തുറന്ന് ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിതിൻ്റെ സ്റ്റാർട്ടിങ് കണ്ടുപോലെ ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന മാർക്ക് പത്തിൽ ഏഴ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്തുകൊണ്ട് ഇത്രയും നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പത്തിലേഴ് എന്ന്? ഓക്കെ, ഞാൻ ഇതുവരെ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രേക്ഷകനെന്നുള്ള നിലയിൽ എനിക്ക് ആ സിനിമയ്ക്ക് കിട്ടിയ, സിനിമ ഞാൻ കാണുമ്പോൾ കിട്ടിയൊരു ഫീലാണ്. ഇനി ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ തുറന്നു പറയുന്ന കാര്യമാണ്, ഇതിൻ്റെ അകത്ത് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട് ഈ സിനിമയിൽ. ഫസ്റ്റ് ഹാഫ് നമുക്കത്ര ഫീൽ ചെയ്യില്ലെങ്കിലും സെക്കൻഡ് ഹാഫിൽ അത് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്ന ഏക ഞാൻ എണ്ണി പറയാം, ഒരു ആറ് ഡ്രോബാക്സുകളുണ്ട്, അതിൽ ആറ് നെഗറ്റീവ് സൈഡുണ്ട്. അപ്പോൾ ആ ആറ് നെഗറ്റീവ് സൈഡിൻ്റെ ഒരുപാട് കാര്യങ്ങളിലോട്ട് എനിക്ക് കടക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സിനിമ വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയെ നശിപ്പിക്കാൻ ഞാൻ ആളല്ല. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായം പറയണം, മനസ്സിലായില്ലോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. ഒന്നാമത്തേത്, സി ബി ഐക്കോ ക്രൈംബ്രാഞ്ചിനോ വിട്ട ഒരു കേസ് ഒരു കാരണവശാലും ലോക്കൽ പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല. ലോക്കൽ പോലീസ് ഇപ്പോഴ് ഇപ്പോഴാണെങ്കിൽ പോലും നമ്മളെ പൊളിറ്റീഷ്യൻസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും മേലുദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഉത്തരവ് പ്രകാരമേ അവർക്ക് ചെയ്യാൻ പറ്റൂ. ഒരു ലോക്കൽ പോലീസിലെ ഒരു എസ് ഐക്ക് ഇനി എസ് പിയുടെ പിന്തുണ ഉണ്ടെങ്കിലും ശരി, ഡി ഒ എസ് പിയുടെ പിന്തുണ ഉണ്ടെങ്കിലും ശരി, ഡി ജി പിയുടെ പിന്തുണ ഉണ്ടെങ്കിലും ശരി, ഒരു കാരണവശാലും സർക്കാർ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഒരു കാരണവശാലും ഒരു കേസ് അന്വേഷിക്കാൻ പറ്റില്ല. സിനിമയിൽ കാണിക്കാമെന്നതല്ല, നമ്മൾ ഇന്നത്തെ കാലമാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നായകൻ അന്വേഷിക്കുന്ന ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരുടെ മരണപ്പെടുന്നു. ഇത് ഇവൻ ഈ നായകൻ കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രണ്ട് പേരെ ചോദ്യം ചെയ്യുമ്പം അദ്ദേഹം അവരെ വെറുതെ വിടുകയാണ്. പിറ്റേ ദിവസം ഞാൻ വന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറയുകയാണ്. ഇത്രയും ബുദ്ധിമാനായ നായകൻ എങ്ങനെയാണ്, ഞാൻ ചോദിക്കുന്ന കാര്യം, എങ്ങനെയാണ് താൻ വിട്ടിട്ട് പൊക്കഴിഞ്ഞാൽ അവർ മരണപ്പെടും അല്ലെങ്കിൽ കൊല്ലപ്പെടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരെ അവരെ വിട്ടിട്ട് പോകുന്നത്? ഒരു ദിവസം കൂടി ഇരുപത്തിനാല് മണിക്കൂറും കൂടെ അവർക്ക് സമയം കൊടുക്കുന്നത്.
ചിന്തിക്കണം. മൂന്നാമത്, ഒരു പത്രത്തിലൊരു വാർത്ത വരുവാണ്, ഒരു സപ്ലിമെൻറ്റിൽ. ലുക്ക്, ഞാൻ പറയുന്ന കാര്യം, ഈ കേസ് ഓൾറെഡി ഹീറോയിൻ്റെ കയ്യിൽ നിന്ന് പൊക്കിയെടുത്ത് ക്രൈം ബ്രാഞ്ചിൽ കൊടുത്ത ടീമിന് ഇങ്ങനെ പത്രത്തിലൊരു സപ്ലിമെൻറ്റിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യവും, അതും മാത്രമല്ല ഇയാളുടെ പാരലൽ, ഹീറോയുടെ പാരലായിട്ടുള്ള അന്വേഷണം, അതായത് വിവേക് എന്നാണ് ഹീറോയുടെ ക്യാരക്ടർ തന്നെയും, ഈ വിവേകിൻ്റെ പാരലായിട്ടുള്ള അന്വേഷണം കൃത്യമായിട്ടും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ആൾക്കാരും. അപ്പോൾ എങ്ങനെയാണ് ഈ പത്രത്തിലും കൂടെ ഒരു സപ്ലിമെൻറ്റിലും കൂടെ ഇത് വന്നു കഴിഞ്ഞാൽ ഈ അന്വേഷണമായിട്ട് വിവേകിന് മുന്നോട്ട് പോകാൻ പറ്റുക? ചിന്തിച്ചു നോക്കണം. ഇനി ഒരു സെലിബ്രിറ്റി, ഒരിക്കലും ഒരു സെലിബ്രിറ്റി ഒന്നും ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വിവാദങ്ങളിലോട്ട് ചാടാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അടുത്ത ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, ക്ലൈമാക്സിൽ ആരാണ് വില്ലൻ, അല്ലെങ്കിൽ ആരാ അതിൻ്റെ ഉത്തരവാദി ആര്, ഇതെല്ലാം നിങ്ങൾ സിനിമ കണ്ട് മനസ്സിലാക്കുക. പക്ഷേ ഒരു കാരണവശാലും അറ ചെയ്ത അറസ്റ്റ് പ്രകാരം അദ്ദേഹത്തെ ലോക്ക് ചെയ്യാൻ ഒരു കാരണവശാലും പോലീസിന് പറ്റത്തില്ല. കോടതി അദ്ദേഹത്തെ വെറുതെ വിടത്തേ ഉള്ളൂ. ഈ സിനിമയിൽ ജസ്റ്റ് ആളുകളെ സുഖിപ്പിക്കാൻ അറസ്റ്റ് ചെയ്തു എന്നത് മാത്രമാണ്. ഇനി ഞാൻ ചോദിക്കുന്ന കാര്യം, ഞാൻ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഒരാളാണ് എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ എന്നെപ്പറ്റി അന്വേഷിച്ച് വരുവാണ്. അപ്പം നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ടപ്പോൾ നിങ്ങൾക്കാകെ അറിയാവുന്നത് ഒരു വീട്ടുപേര് മാത്രമാണ്. അപ്പോൾ ഈ വീട്ടുപേര് വെച്ച് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ആദ്യം ഈ വീട്ടുപേരായിരിക്കും ചോദിക്കുന്നത്. അപ്പം എന്തായാലും നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ മരണപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക? തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന കാര്യം ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് കൃത്യമായി നോക്കുകയും ചോദിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുക. അല്ലാതെ ആ വീട്ടിൽ പോയിട്ട് ശ്രീറാമിൻ്റെ വീടാണോ എന്നായിരിക്കില്ല ചോദിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ അന്നത്തെ ഗൃഹനാഥൻ ആര്, ആ സമയത്തുള്ള ഗൃഹനാഥൻ ആര്, അല്ലെ ഗൃഹനാഥ ആര്, അവരുടെ പേരായിരിക്കും ചോദിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഫർദർ ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നത്. അതല്ലേ നമ്മൾ സ്വാഭാവികമായിട്ടും പോലീസുകാരായിരുന്നാലും നമ്മളായിരുന്നാലും നമ്മളൊരു പുതിയ വീട്ടിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഡ്രോബാക്സ്, ലൂപ്പ് ഹോൾസ് സെക്കൻഡ് ഹാഫിലുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് ആ സിനിമ എന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. സത്യമായിട്ട് നമുക്ക് ബോറടിക്കില്ല, കണ്ടുകൊണ്ടിരിക്കാം, ഇല്ലെന്നൊന്നും ഒരിക്കലും പറയില്ല. പിന്നെ എനിക്കൊരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ പറയുന്ന കാര്യം, യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്കാണ് ഐഡൻറ്റിറ്റി എന്ന് പേരിടേണ്ടത്. ഈ രേഖാചിത്രം എന്ന് പറയുന്ന ഒരു പേരിനെക്കാട്ടിയും എന്തുകൊണ്ടും ഈ സിനിമയ്ക്ക് ചേരുന്ന പേരാണ് ഐഡൻറ്റിറ്റി. ഓക്കെ, സോ എനിവേ, ഞാൻ തീർച്ചയായിട്ടും എന്തുകൊണ്ട് പത്തിലേഴ് എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. സിനിമ തിയേറ്ററിൽ നിന്നൊക്കെ പൊക്കോട്ടെ, ഇപ്പം നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഓവറോൾ അടിപൊളി പടമാണ്, കണ്ടുകൊണ്ടിരിക്കാം. ബട്ട് ശ്രീറാം റിവ്യൂവിൽ, ഈ ശ്രീറാം പ്രോഗ്രാമിൽ ഞാൻ കൊടുക്കുന്ന മാർക്ക് പത്തിൽ ഏഴ് മാത്രം. Good bye.